കർത്താവിന്റെ നാമത്തെ എല്ലാവരും ഹൃദയപൂർവ്വം സ്വാധീനം ചെയ്യുന്നു ഏറ്റു പ്രാർത്ഥിക്കുക അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും മധ്യസ്ഥം തേടിത്തന്നുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മ അമ്മയെ പരിശുദ്ധമേതാവ് ദൈവമാതാവെ രണ്ടായിരത്തി നാല് ഡിസംബർ തീയതി ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് കുറിച്ച് സമർപ്പിച്ച തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മായി സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മേ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം പരിശുദ്ധ അമ്മേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ സകല സകല കൃപാസനം കൃപാസനം പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തി പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുന്ന അസുലഭമായ ഒരു ദൈവാരാധനയാണ് രാവിലെ നടക്കുന്നത് ഈ സാക്ഷ്യം പറയുന്ന ഒരു എന്തുമാത്രം സാക്ഷ്യം പറയണമെന്നറിയാമോ ഈ വചനം ആ ഡെയിലി ബ്രെഡിൽ നിന്ന് അനുഭവം കേട്ടിട്ട് ജനങ്ങൾക്കൊക്കെ ഒരു പ്രേരണയും ഉത്തേജനവും ഞാൻ ഓർത്ത് ചെയ ഇങ്ങനെ ഇത്രയും നന്നായിട്ട് ഇത് വരുമെന്നാണ് ഒത്തിരി പേര് ഷെയർ ചെയ്യുന്നുണ്ട് ഒത്തിരി ഒത്തിരി പേര് സ്റ്റാറ്റസ് ഇടുന്നുണ്ട് അതൊക്കെ ഞാൻ അവരൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് അവരുടെ ദൈവം അവരുടെ കുടുംബത്തോടെ അനുഗ്രഹിക്കുക കാര്യം ചെയ്യണ വലിയൊരു ജോലിയാണ് കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് ചെയ്യുന്നു കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്ത കർത്ത സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ ഈശോ ഉടപടി എടുത്ത് എല്ലാവരും ഉടപടി ജീവിക്കുന്ന എല്ലാവരെയും നീ പ്രത്യേക ശ്രദ്ധിക്കണം മുപ്പത്തി വർഷം ഞാൻ അർപ്പിച്ച കൃപാന ജീവനോടെ പ്രത്യക്ഷ മാതാവിന്റെ മധ്യസ്ഥയിലെ അർത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാര സത്യ ഇന്നത്തെ ദിവസം എൻ്റെ മക്കൾ ഞാൻ ഈശോയുടെ നാമത്തെ ആസ്വദിക്കുന്നു നിങ്ങളുടെ ജോലി ആസ്വദിക്കപ്പെടട്ടെ എന്തെങ്കിലും ഭയങ്കരമായ സങ്കടത്തിലാണെങ്കിൽ ഏതെങ്കിലും വ്യക്തിയെക്കുറിച്ച് ഏതെങ്കിലും ഭീഷണിയെ പ്രതി ചില പോലീസ് കേസിലോ അല്ലെങ്കിൽ കോടതിയിലോ അല്ലെങ്കിൽ വേറെ ആൾക്കാർ നാട്ടിലോ വീട്ടിലോ എന്തെങ്കിലും തരത്തിലുള്ള പിരിമുറുക്കത്തിലാണെങ്കിൽ കർത്താവിൻ്റെ ഇത്ത നിങ്ങളുടെ മനസ്സ് തളിക്കപ്പെടുകയും നിങ്ങളെ കൈ ചൂണ്ടുന്നവരും നിങ്ങളെ ലക്ഷ്യം വെച്ചിരിക്കുന്നവരുടെ ശത്രുക്കളുടെ കൈകളെ യേശുരനാമത്തെ ഞാൻ ബന്ധിക്കുന്നു അതത്തെ തർക്കങ്ങളുള്ളവരെയാണ് സാമ്പത്തികമായ പ്രശ്ന വിഷമതകളിൽ സങ്കടപ്പെട്ടിരിക്കുന്നവരും പിരിമുറുക്കം വന്നവർ മനസ്സ് ഭയങ്കരമായിട്ട് മുരടിച്ചിരിക്കുന്നവർ കുടുംബത്തിലുള്ളവരുടെ കിരാതമായ പെരുമാറ്റം നിർദ്ദേഹമായ പെരുമാറ്റം സങ്കടകരമായ പെരുമാറ്റം നമ്മൾ മനസ്സിലാക്കാത്ത അവസ്ഥകൾ ബോധപൂർവം മനസ്സിലാക്കാത്തത് മനസ്സിലാക്കാതെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കുളിശുതന്ത്രങ്ങൾ നടക്കുന്നവരുടെ യേശുക്ക് സുവിനമായ ആ പൈശാച ശക്തികളെ യേശുവിൻ്റെ നാമത്തെ ഞാൻ ബന്ധിക്കുന്നു നിനക്കെതിരെ ദോഷങ്ങൾ ചെയ്തിട്ടുള്ളവർ നിനക്കെതിരെ കുഴുവത്ര മന്ത്രവാദമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് വിക എന്ത് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളവരെ നിന്നെ നിന്നെ ശരിയാക്കി കളയുക നീ പറഞ്ഞിട്ട് നിന്നെ പ നിന്റെ ജീവന് വേണ്ടി പതിയിരിക്കുന്നവരെ നിന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുള്ളവരെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സർപ്പത്തിന് തലയെ തകർത്ത പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥരെ യേ ശ്രീ കൃഷ്ണവ് ശത്രുക്കൾ ഞാൻ ബന്ധിക്കുന്നു ദൈവത്തിൻ്റെ കണ്ണ് നിന്നെ ആവശ്യിക്കട്ടെ നിൻ്റെ വരത്ത് ഇടത്തും വീട്ടിലും വഴിയിലും ജയത്തിലും കരയിലും മുകളിൻ്റെ ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഹവാസ സംരക്ഷവും സർവോപരി സഞ്ചാരി മാതാവിൻ്റെ സർവ്വസമയ സാന്നിധ്യവും നിന്നെ സംരക്ഷിക്കട്ടെ നിത്യം പിതാകുത്തൊന്നും പരിശുദ്ധാത്മരേശ്വര എന്നയിക്കുവാമെ എൻ്റെ പ്രിവിടെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വാട്ട് വി ആർ ഡുയിങ് നമ്മളിത് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ എന്താ മാത്രമേ സ ഇപ്പോൾ സഭയുടെ തന്നെ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെയൊക്കെ ഇപ്പോൾ ചില യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമൂഹ്യ പ്രവർത്തനം ചില കോൺഗ്രികേഷൻ്റെയൊക്കെ സാമൂഹ്യ പ്രവർത്തനം അവിടെ രാജ്യത്തിൻ്റെ ബഡ്ജറ്റിൻ്റെ തന്നെ പകുതികളം വരുന്നുണ്ട് അപ്പം അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട് അതിനേക്കാൾ സഭയല്ല സഭയുടെ പുറത്തുള്ള ആൾക്കാർ തന്നെ എന്തുമാത്രം സാമൂഹ്യ പ്രവർത്തനങ്ങളാണ് ചെയ്യണത് പക്ഷെ നിങ്ങൾ എന്ത് ചെയ്ത് ക്രിസ്ത്യത നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല പ്രശ്നം ആരുടെ നാമത്തിൽ ചെയ്യുന്നു അതാണ് ബൈബിൾ അന്വേഷിക്കുന്നത് ഈ മർക്കോസിന്റെ ശുവിശ്വല ഒമ്പത് നാപ്പത്തൊന്നെടുത്തേ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാകയാളുള്ളവരാകയാ അവന്റെ നാമത്തിൽ അവന്റെ നാമത്തിൽ ആരെങ്കിലും ആരെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ പാത്രം വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന് അപ്പൊ എന്ത് സംഭവം നമ്മൾ എന്ത് ചെയ്യുന്നു ചെയ്യുന്നുള്ള പ്രശ്നം പിന്നെ ആരുടെ നാമത്തിൽ ചെയ്യുന്നു എന്നുള്ളതാണ് അത് പേഴ്സണൽ ആൻഡ് പ്രസൻറ്റ് ഇൻറ്റൻഷനാണ് ഇപ്പോൾ ലോഹ ഇട്ടതുകൊണ്ട് ക്രിസ്തുവിൻ്റെ പേരിൽ ആവണമെന്നൊരു നിർബന്ധവും ഇല്ല ലോഹ ഇട്ടുകൊണ്ട് ക്രിസ്തുവിൻ്റെ പേരിൽ എല്ലാം സംസാരിക്കുന്നത് എന്തുമാത്രം ആൾക്കാർ ടി വി കാണാം സഭയുടെ പേരിൽ എല്ലാം സംസാരിക്കുന്നത് ഇത്ര പേരെ ടി വി കാണാം എവിടെ നിന്ന് ഇങ്ങനെ പത്ത് കൈകഴി കിട്ടുമെന്നുണ്ടെങ്കിൽ സഭേനേയും തള്ളിപ്പറയാം ക്രിസ്തുവിനേം തള്ളിപ്പറയാം സമുദായത്തെ തള്ളിപ്പറയാം മറ്റുള്ളവർ അപ്രോസ്മുദായം അവർ അവർ കേവന്മാരായിട്ടുകൊണ്ടിരിക്കുക പക്ഷേ അതുകൊണ്ടാണ് ബൈബിള് കൃത്യമായിട്ട് പറയണത് എന്താ പറയണത് അതായത് നിങ്ങൾ ക്രിസ്തുവിനോ ജനത്തിന് രണ്ടായിട്ടാണ് തിരിക്കണത് എന്താണ് ഒമ്പത് നാപ്പത്തി സത്യമായി ഞാൻ നിങ്ങളോട് പറയും ക്രിസ്തുവിനുള്ളവരാണ് രണ്ടു ജനങ്ങളാകുള്ളത് എന്താണ് ക്രിസ്തുവിനുള്ളവരും ക്രിസ്തുവിനില്ലാത്തവരും ക്രിസ്തു ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം അവന്റെ നാമത്തിൽ ആ ക്രിസ്തുവിനുള്ളവർ എന്ത് ചെയ്യും അവന്റെ നാമത്തിൽ കൊടുക്കും അല്ലാത്തവർ പ്രസ്ഥാനത്തിന്റെ പ്രസ്ഥാനാവും അതാണ് വിഷയം അപ്പോൾ എന്തുമാത്രം സാമൂഹ്യ സംഘടനകളും അവർ രാഷ്ട്രീയ പാർട്ടികളൊക്കെ എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യുന്നു മനുഷ്യനിന്മയായിട്ട് അതിൽ പക്ഷേ അവരുടെ പ്രസ്ഥാനത്തിൻ്റെ പേരിലാണ് ക്രിസ്തുവിൻ്റെ പേരിലല്ല ക്രിസ്തുവിൻ്റെ പേരിൽ നിത്യതേ ക്രിസ്തുവിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ നിത്യതേയുമായിട്ടുള്ള വിഷയമാണ് നിത്യതയിൽ നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ള കൊണ്ടാണ് നമ്മളെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യേണ്ടത് അതാണ് അവൻ്റെ നാമത്തിൽ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു പാത്രം വെള്ളം കുടിക്കാൻ വെള്ളം കുടിക്കാൻ തന്നാൽ അവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ല പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലാതിരിക്കുകയില്ല നമ്മൾ എന്താ ചെയ്യണത് ഉടമ്പടിയിൽ എന്താ ചെയ്യണത് ഉടമ്പടിയിൽ എടുക്കണ ക്രിസ്തുവിന്റെ നാമത്തിലാണ് അതുകൊണ്ട് ഉടമ്പടി പ്രകാരം ചെയ്യുന്നത് നമുക്കറിയാവല്ലോ ഞങ്ങൾ ചുമ്മാ ഒരു ഇപ്പം ഈ വയനാട് ദുരന്തത്തെ കൊടുത്ത മുഴുവൻ ഉടുപ്പുകളില്ലേ അതുപോലെ തന്നെ പയർ അരി എല്ലാം അവിടെ ഞങ്ങൾ എത്തിച്ചില്ല അവിടെ അതെല്ലാം എന്താണ് ഒരു ഒറ്റ ദിവസം ഒന്ന് വിളിച്ചു പറഞ്ഞു നേരത്തെ ഇവിടെ ഇവിടെ എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ അയ്യായിരത്തോളം ചുരിദാർ എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു അതുപോലെ ഉടുപ്പ് സാരി എല്ലാം ഏത് സമയത്താണെന്നല്ല കലാമറ്റി വേണ്ടത് നമുക്ക് അറിയത്തില്ലല്ലോ അപ്പോൾ ചിലപ്പോൾ ഉടനൊടി പോലും മനുഷ്യൻ നഷ്ടപ്പെട്ടു അപ്പോൾ നമ്മൾക്ക് അവർ അവർ ആ സ്പോട്ടിൽ പോയി ആ സ്പോട്ടിൽ പോയി കളക്ട് ചെയ്യുന്നതല്ല നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടൊക്കെ ഒരു കലാമിറ്റിയെ നേരിടാനുള്ള സംഭവം ഗൃപാസത്തിൽ എപ്പോഴും ഉണ്ടാകും എന്താ കാര്യം അത് നമ്മളെ കൊണ്ടേ കൊടുക്കണ മാത്രമല്ല ഈ ഉടമ്പടി ചെയ്യുന്ന ആൾക്കാർ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു രസം ഉണ്ടായി നാല് ക്യാൻസർ നാലാം സ്റ്റേജാണ് അപ്പോൾ നാല് മണിക്ക് എഴുന്നേറ്റിട്ട് അവരുടെ കൈകൊണ്ട് തന്നെ അവർക്ക് വേണമെങ്കിൽ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച ഭക്ഷണം കൊടുക്കാം രോഗികൾക്ക് പിന്നെ അവരുടെ കൈ കൊണ്ട് തന്നെ അരിയും കറിയും ഉണ്ടാക്കി ചോരും കറിയും ഉണ്ടാക്കി അത് ചുമന്നുകൊണ്ട് പോയി അവർ ആശുപത്രി കൊടുത്തു എന്താണ് അവർ ക്രിസ്ത്യനുള്ളവരാണ് ക്രിസ്തു ഉള്ളവരാണെങ്കിൽ അവർ കൊടുക്കണേ ക്രിസ്തുവിന് നാമത്തിലാവും ക്രിസ്തുവിൻ്റെ ഒരു വാക്കുപോലും പറയാതെ നമുക്ക് എന്ത് സാമൂഹ്യ പ്രവർത്തനം ചെയ്യാം അത് ക്രിസ്തുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് മാനവീയ പ്രവർത്തനം മാത്രമേ ആകത്തുള്ളൂ അത് സുവിശേഷ പ്രവർത്തനം ആകത്തില്ല കൃപാസനം ചെയ്യണേ എന്താണ് ക്രിസ്തുവിശേഷ പ്രവർത്തനമാണ് ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന എല്ലാവരും അവരെന്ത് ജാതി ആയാലും ശരി അവരെ ഞാസാനപ്പെടുത്തി മതം മാറ്റുകയല്ല മറിച്ച് അവിടെ മനസ്സ് മാറ്റിയിട്ട് മനുഷ്യനെ സ്നേഹിക്കുന്നവരാക്കും അത് അകത്തുള്ളവരാക്കും പുറത്തുള്ളവരു എന്താ കാര്യം ദൈവത്തിനും മനുഷ്യനും ഗുണമുള്ള സാക്ഷികളായിട്ട് മാറണം സുവിശേഷമാകണം സുവിശേഷം വേകണം അതിൻ്റെ സ്പിരിറ്റിൽ ജീവിക്കണം അതിന് ഈ മുൻപ് കാരണം നിങ്ങളെ സഹായിക്കട്ടെ പിതാവിൻ്റെയും ഒപ്പം തന്നെയും പശുതാൻ ആമേൻ